കേരളത്തിലെ മലബാർ മേഖലയിലെ ജനവിഭാഗങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു സമുദായമാണ് തീയ്യ സമുദായം. അങ്ങനെയുള്ള തീയ്യ സമുദായത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആരാധനാമൂർത്തിയാണ് പറശ്ശിനിക്കടവ് മടപ്പുരയിലെ ശ്രീ മുത്തപ്പൻ. അതേപോലെയോ അതിനേക്കാളേറെയോ പ്രാധാന്യത്തോടെ തീയ്യ സമുദായത്തിൽപ്പെട്ടവർ ആരാധിച്ചു വരുന്ന ഒരു ആരാധനാമൂർത്തിയാണ് വയനാട്ടുകുലവൻ. ചരിത്രപരമായി തീയർ മറ്റ് പ്രദേശങ്ങളിൽ നിന്നും കർണാടകയിലെ കുടക് വഴിയും തമിഴ്നാട്ടിലെ നീലഗിരി വഴിയും വയനാട്ടിലേക്ക് കുടിയേറിയവരാണ്. പല ദേശങ്ങൾ താണ്ടി വന്നവരായതിനാലും മറ്റും പോരാട്ടവീര്യത്തിൽ തീയർ വളരെ മുൻപന്തിയിലായിരുന്നു. അങ്ങനെ വയനാട്ടിലെത്തിയ തീയ വിഭാഗത്തിലെ മുതിർന്ന കാരണവരായിരുന്നു വയനാട്ടുകുലവൻ. പണ്ടുകാലങ്ങളിൽ തീയത്തറവാടുകളിൽ വളരെയധികം പ്രാധാന്യമർഹിക്കുന്നതായ ഗുരുകാരണവന്മാരായ പരേതരെയും മറ്റും സങ്കൽപ്പിച്ച് ആരാധിക്കുന്നതായ ഒരു രീതി കോലത്തുനാട്ടിൽ നിലവിലുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ഗുരുകാരണവന്മാരെ പൂർവികർ എന്ന അർത്ഥത്തിൽ തൊണ്ടച്ചൻ എന്നും പറയാറുണ്ട്. അങ്ങനെയുള്ള ഒരു ഗുരുകാരണവരാണ് വയനാട്ടുകുലവൻ. ആരാധനയുടെ ഭാഗമായി ഗുരുകാരണവരായിരുന്ന വയനാട്ടുകുലവൻ്റെ കാലശേഷം വയനാട്ടുകുലവൻ തെയ്യം കെട്ടിയാടുകയും ചെയ്തു വരുന്നുണ്ട്. മലബാറിലെ തെയ്യത്തറവാടുകളിലും കാവുകളിലും തെയ്യാരാധനയുടെ ഭാഗമായി ഇപ്പോഴും വയനാട് കുലവൻ തെയ്യം കെട്ടിയാടി വരുന്നുണ്ട്. വയനാട്ടുകുലവൻ തെയ്യത്തിൻ്റെ പരികർമ്മിയായി എപ്പോഴും തീയ സമുദായത്തിൽപ്പെട്ടവരാണ് ഉണ്ടാവുക. എന്നാൽ പരമ്പരാഗതമായി തീയത്തറവാടുകളിലും മറ്റും തെയ്യം കെട്ടിയാടുന്നത് വണ്ണാൻ സമുദായത്തിൽപ്പെട്ടവരാണ്. ശിവഭക്തയായ നീലിമടത്തിങ്ങൽ താമരശ്ശേരി അമ്മയുടെ മകനായിട്ടാണ് വയനാട്ടുകുലവൻ ശിവപുത്രനായി ജന്മം കൊണ്ടതെന്നും ഐതിഹ്യമുള്ളതായും പറയുന്നുണ്ട്. ശിവപുത്രനായ വയനാട്ടുകുലവൻ തൻ്റെ പിതാവിൻ്റെ വിലക്ക് വകവയ്ക്കാതെ കള്ളിൻകുടം തുറന്നു നോക്കിയപ്പോൾ ശിവകോപത്താൽ രണ്ട് കണ്ണിൻ്റെയും കാഴ്ച നഷ്ടപ്പെട്ടെന്നും അതിൻ്റെ ഭാഗമായാണ് വയനാട്ടുകുലവൻ തെയ്യക്കോലം കെട്ടിയാടുന്നവർ കൃത്രിമ കണ്ണുകൾ ധരിച്ച് തെയ്യം കെട്ടിയാടുന്നതെന്നും പറയപ്പെടുന്നുണ്ട്. എന്തൊക്കെ തന്നെ പറഞ്ഞാലും തീയ സമുദായക്കാർക്ക് വയനാട്ടുകുലവൻ മറ്റ് ആരാധനാമൂർത്തിയേക്കാൾ ഏറെ പ്രാധാന്യമുള്ള ഒരു ആരാധനാമൂർത്തി തന്നെയാണ്. അതുകൊണ്ടാവാം തീയർ വയനാട്ടുകുലവനെ കുലദൈവമായും മറ്റും പരിഗണിച്ച് ആരാധിച്ചു വരുന്നത്.